ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ മീൻ വാങ്ങിയതിന്റെ വിശേഷത്തിന് ബാക്കി വാങ്ങി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നല്ല വെണ്ണീരിട്ടും ഉപ്പിട്ടും അങ്ങോട്ട് ഉരച്ച് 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 ഞാനൊരു വഴിയായിട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റ് ചെയ്തിട്ടത് കറി വെച്ചപ്പോൾ ഒരു കൊഴുപ്പുണ്ടാവും. നമ്മളിതേപോലെ വെണ്ണീരോ ഉപ്പിട്ട് ഉരച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്നും ഉരച്ചിട്ടില്ലെങ്കിൽ തിരുമ്മാങ്കല്ലുമ്മേ കൊണ്ട് ഉരച്ചാലും മതി. ഞാൻ തിരുമ്മാങ്കല്ലുമ്മലും എല്ലാത്തിന്മേലും നോക്കി. നമ്മളെ തിരുമ്മാങ്കല്ലിന് മറ്റേത് കോണ് കോണായിട്ടുള്ള മേടിക്കുന്ന കല്ലായതുകൊണ്ട് ഒരു വലിയൊരു ഇതില്ല. മറ്റേതേപോലത്തെ കല്ലാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കിട്ടും. സംഭവം ഇതേപോലെ ഉരച്ചപ്പോൾ മീനത് ക്ലിയറായിട്ടോ. അതിലേറെ വിറ്റ് പറഞ്ഞാൽ ഗോപിയേട്ടൻ പറഞ്ഞു മീനൊക്കെ തലയൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇതാക്കിയിട്ട് തന്നെ എനിക്ക് തന്നത്. ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടപ്പോഴേക്കും മീന് ജീവൻ വന്നു കേട്ടോ. പിന്നെ മീനൊന്ന് ശരിയാക്കാൻ വേണ്ടി നമ്മൾ കുറേ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ മീൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മീനൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി, വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി എന്നില്ലേ. അപ്പോൾ ചാരുവിന് ഭയങ്കര പേടിയിട്ട് ഇതിനെ കണ്ടിട്ട് ഭയങ്കര പേടി. മീമി മീമി പറഞ്ഞാണ് ഞാൻ വെള്ളത്തിലിട്ടു. ഞാൻ ഒന്ന് കൈയിട്ട് കണ്ട് വെറുതെ ഒന്ന് എടുക്കാൻ നോക്കിയപ്പോഴേക്കും മീനോട് ജീവൻ വന്നു. അപ്പോൾ ഞാനും തന്നെ അത് ജീവൻ വന്നപ്പോൾ നമ്മളൊന്ന് ഞെട്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിലൂടെ അനങ്ങിയപ്പോഴേ. അപ്പോൾ അങ്ങനെ ഇത് വറ്റിക്കാനും അതേപോലെ തന്നെ പൊരിക്കാനും പറ്റും. ഈ മീനിന്റെ പേര് എന്താണ് മുയ്യാണ് കേട്ടോ. ആഫ്രിക്കൻ മുയ്യൊക്കെ പെരും വലിപ്പം ഉണ്ടാവില്ലേ. ഇതും വലിപ്പമൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണത്തിന് 100 രൂപയാണ് കേട്ടോ മീൻ. അപ്പോൾ ഇത് ഓരോ വെയിറ്റിനനുസരിച്ചാട്ടോ മീൻ. അപ്പോൾ അതാ കൂട്ടുകാരെ, അപ്പോൾ മീനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പോന്നോളി, വാങ്ങിക്കോളി. അത്ര അടിപൊളിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് പുളിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പുളിയാണ് സംഭവം കണ്ടോ. ഇതിന്റെ കൊഴുപ്പ് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം കൊഴുപ്പൊക്കെ ഉണ്ട്. പാവം മരിക്കാനായി കിടക്കട്ടെ രണ്ടാളും. എന്താല്ലേ, ഇതാണല്ലോ ഓരോ ജീവന്റെയും കഥ. ഇറച്ചിയായാലും മീനായാലും ഓരോ ജീവൻ കളഞ്ഞ് നമ്മൾ തിന്നല്ലേ. നമുക്ക് നമ്മളെ വായന്റെ തൊള്ളേന്റെ രുചി. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജീവനോടെ നമ്മൾ പക്ഷേ കൊന്നിട്ടതാണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായില്ല. പിന്നെ ഇപ്പൊക്കെ നിങ്ങളോട് പറയാനുള്ളൊരു വിശേഷം പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിനെ കുറിച്ചാണ്. നമുക്ക് ഇന്നലെ ഉണ്ണിയപ്പം ഓർഡർ കിട്ടിയായിരുന്നു. ഒരു 30 ഉണ്ണിയപ്പം ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളടുത്തത്തെ വീട്ടിലത്തെ ഒരു കുട്ടി ഒരു ഗർഭിണിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഉണ്ണിയപ്പം തിന്നാൻ പൂതിയുണ്ട്. അപ്പോൾ അവർക്ക് ഉണ്ടാക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഏൽപ്പിച്ചത്. പിന്നെ പറഞ്ഞാൽ പഴം ഇതൊന്നും ഇട്ടിട്ടുള്ള ഉണ്ണിയപ്പമല്ലല്ലോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അവർക്ക് പഴമൊന്നും ഇല്ലാത്ത ടൈപ്പുള്ള ഉണ്ണിയപ്പം സോഫ്റ്റായിട്ട് എങ്ങനെയാണ് കിട്ടുകയെന്ന് അറിയാൻ വേണ്ടി. അപ്പം കാണുന്ന പൊടി നമ്മൾക്ക് ദോശയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടിയാണ്. ദോശയപ്പമല്ല, ചീയപ്പം. അതിന്റെ ഇടയിൽ ഇതാ നമ്മൾ തന്നെ ചേച്ചീന്റെ സാമ്പാർ ഇഡ്ഡലി എത്തിയിട്ടോ. നമ്മളങ്ങനെയാണ് പരസ്പരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ടാക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പാർ ഇഡ്ഡലി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ദോശ അങ്ങനെ പറഞ്ഞ പല ആൾക്കാർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. എനിക്ക് ദോശേനെക്കാട്ടിലും ഏറ്റവും ഇഷ്ടം ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും കിട്ടിയിട്ടുണ്ട് ധന്യ ചേച്ചീൻ്റെ വക. അപ്പോൾ ധന്യ ചേച്ചി എന്റെ ഡെക്കറേഷൻ എങ്ങനെയുണ്ട് ചോദിക്കുന്നോട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ധന്യ ചേച്ചി കുറച്ച് ഓലക്കൊടി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൊണ്ടുപോയി കൊണ്ട് പറഞ്ഞിരുന്നു. അതിന്മേക്ക് വെച്ച് തന്നിട്ടുണ്ട്. ഇതേപോലത്തെ അയൽവാസികൾ നിങ്ങൾക്കുണ്ടോ കൂട്ടുകാരെ? ഇതാണ് നമ്മുടെ അയൽവാസികളുടെ സ്നേഹം. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അങ്ങനെ തന്നെ വിറകാണെങ്കിലും ചിരട്ടയാണെങ്കിലും ചകിരിയാണെങ്കിലും ധന്യ ചേച്ചി തന്നെ ചകിരി ഒരു ചാക്ക് എടുത്തേക്കും നാളികേരമൊക്കെ പൊളിച്ചിട്ട്. അപ്പുറത്തു നിന്നാണെങ്കിലും എന്താ ഷംനത്താത്തയാണെങ്കിലും ചകിരിയാണെങ്കിലും ചിരട്ടയാണെങ്കിലും ഒക്കെ നമ്മൾ അടുപ്പ് ഇതൊക്കെ കത്തിക്കണോണ്ടേ പുറത്തും കത്തിക്കും, നമ്മൾ അകത്തും കത്തിക്കണോണ്ടേ. പുറത്താകുമ്പോൾ ഈ വലിയ അടുപ്പിൽ എല്ലാ സാധനങ്ങളും ഇടാം. ഇതാണ് നമ്മുടെ അയൽവാസികളുടെ സ്നേഹം കേട്ടോ. അപ്പുറത്തുനിന്ന് മാളുത്താത്ത തെങ്ങും പട്ട വെട്ടിയാൽ അപ്പോഴും കിട്ടും ഓലക്കൊടി അങ്ങനെ. പിന്നെ ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രാവിലെ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാകുമ്പോഴേക്കും ഒക്കെ വേഗം വേഗം ആക്കും കേട്ടോ. ഇന്ന് മോര് കറിയാണ്. മോരും കുമ്പളങ്ങയും, കുമ്പളങ്ങ മോര് കാച്ചിയതാണ്. അവസാനം നമ്മളെന്താ കടുകും ഉലുവയും വറുത്തിട്ട് കേട്ടോ, കരിവേപ്പിലയും അത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഡെക്കറേഷനായിട്ടുള്ള കറി വിഭവങ്ങളായിട്ടൊന്നും ഇല്ല കേട്ടോ ഇന്നിപ്പം നമ്മളെ വീട്ടിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ഏട്ടന് വന്നായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ശ്രീ ഏട്ടന്. ജസ്റ്റ് ഞാൻ അങ്ങനെ എടുത്തതാട്ടോ ഓട്ടോറിക്ഷ ഇങ്ങനെ വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ താഴെ കാണുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, ആ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കിട്ടിയ നെയ്യപ്പം ഓർഡറാണ് കേട്ടോ. ഈ നെയ്യപ്പം എടുക്കുന്ന വീഡിയോ ഇന്ന് രാവിലെ എടുത്തട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ് ഞാൻ എന്താ അതിന് മുന്നേ കാണിച്ചത്. ഇന്ന് രാവിലെ തന്നെ നെയ്യപ്പം അതാ നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നെയ്യപ്പം 10 നെയ്യപ്പം വേണമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ഉണ്ണിയപ്പം കൊടുത്തവർക്ക് ഇന്നലെ അവർക്ക് 30 ഉണ്ണിയപ്പം കൊടുത്തു. ഇന്നവർക്ക് 10 നെയ്യപ്പം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടി രാവിലെ തന്നെ നെയ്യപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം നെയ്യപ്പം അച്ചാറുകളൊക്കെ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. അച്ചാർ ഉണ്ണിയപ്പം ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. നിങ്ങളെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മളെ ഈ ഒരു വിജയത്തിലേക്ക് നയിക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി നമ്മളൊന്ന് വിജയിപ്പിക്കണം. കാരണം ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു ബിസിനസ് തന്നെ ആരംഭിച്ചിട്ട് കേട്ടോ. ഞാൻ എൻ്റെ ഒരു കൊച്ചു ചാനൽ തന്നെ തുടങ്ങിയത് എൻ്റെ വീടിൻ്റെ ഈ ലോണ് ഒന്ന് അടച്ച് വീട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലോണ് പലിശ അടച്ചടച്ചടച്ചടച്ച് കുഴങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു തുക ലോണിക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊരു ഉപകാരമായിട്ടുണ്ടാവും കേട്ടോ. അമ്മ എപ്പോഴും കൂലിപ്പണി എടുക്കുകയാണ്, ഇടയ്ക്ക് കച്ചവടത്തിന് പോകും. അതേപോലെ തന്നെ എന്താ ഇവിടെ അപ്പോട്ടൻ്റെ കൂടെ തന്നെ സിമെൻറ്റ് കൂട്ടി കൊടുക്കാനും പോകും കേട്ടോ. സിമെൻറ്റ് ഇതാക്കുക പടവും ഇതൊക്കെയാണ് അവർക്ക് ജോലി, തേപ്പ് പടവൊക്കെയാണ്. അപ്പോൾ അതിനും പോകും. അപ്പോൾ നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ മതി, ഒരു ലൈക്ക് മതി, ഒരു സപ്പോർട്ടിങ് മതി. ഒരു ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് കാണാൻ പറയും എല്ലാവരോടും. വണ്ടൂർ പാണ്ടിക്കാടിൻ്റെ നടുവിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ വീഡിയോ കാണുമെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ആക്കണം കേട്ടോ, ഒന്ന് സപ്പോർട്ടാക്കണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഓർഡർ കിട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എമൗണ്ട് ഇപ്പം നിത്യജീവിതത്തിലേക്ക് തന്നെ നമുക്കറിയാമല്ലോ, ഒരു 100 റുപ്യ ഉണ്ടായാലും ഒരു 1000 റുപ്യ ഉണ്ടായാലും ഒന്നും തികയില്ല. കാരണം അത്രയും വില കൂടുതലാണ് ഓരോ സാധനങ്ങൾക്ക്. അതിൻ്റെ ഇടയിൽ കൂടി ഈ നാലഞ്ച് കടങ്ങളും ഉണ്ടാകുമ്പോഴേ പിന്നെ പറയുകയും വേണ്ടല്ലോ. അപ്പോൾ ഉണ്ണിയപ്പം നെയ്യപ്പം അച്ചാറുകളൊക്കെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ അറിയിക്കുക. നല്ല ചൂടോടെ ചുടുക്കനെ ഉണ്ടാക്കി അപ്പം കൊണ്ടുപോകാം കേട്ടോ. നമ്മൾ രാവിലെയാണ്, നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. മാവൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ തലേന്ന് അരച്ച് വെച്ച് ഇതാക്കും. അപ്പോൾ കടയ്ക്ക് കൊണ്ടുപോകുമ്പോൾ അമ്മ രാവിലെ കേട്ടോ അരയ്ക്കാറ് തലേന്ന് തന്നെ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു ഇത് കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ ഈ ഒരു മാവ് നമ്മൾ രാവിലേക്ക് ദോശപ്പല്ല ചീയപ്പം എന്നൊക്കെ പറയും, മലപ്പുറക്കാരെ സ്വന്തം കലക്കി ചുട്ടപ്പം. അപ്പോൾ ഈ ഒരു അപ്പം ഇഷ്ടപ്പെടുന്നവർ ആരായാലും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല, അധികം ആൾക്കാർക്കും ഇഷ്ടമാവും. ഇത് വെറുതെ കഴിക്കാനായാലും കട്ടൻ ചായനോട് വെറുതെ കഴിക്കാനായാലും അല്ലെങ്കിൽ ചിക്കൻ കറിയോ കടലക്കറിയോ മുട്ടക്കറിയോ ചട്നിയോ എന്തേലും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാമല്ലേ. ഇതേപോലെ ആയിട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടം മുരിങ്ങയായിട്ടാണ് കേട്ടോ. മുരിങ്ങ നല്ലോണം മുരിങ്ങതായിട്ട് വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിയപ്പവും നെയ്യപ്പവും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചറിയിക്കുക. നല്ല വിഭവങ്ങളും വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോസൊക്കെ ഓരോ ദിവസം ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് മക്കളെ കാര്യങ്ങൾക്ക് അറിയില്ലേ, രണ്ടാളെയൊക്കെ നോക്കലും ഇതാക്കലൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ വീഡിയോ ഇടാനും ഇതാക്കാനും ഒക്കെ ഒരു മടിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കേട്ടോ ഞാൻ ഓരോ ദിവസവും വീഡിയോ ഇടാത്തതും. അപ്പോൾ അതാ എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് തരുമെന്ന പ്രതീക്ഷയിൽ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്നങ്ങോട്ട് ലൈക്ക് ചെയ്തിട്ട് ഒന്നങ്ങോട്ട് ഷെയർ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും അറിയിക്കണം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായവും അറിയിക്കുക. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് നിങ്ങളുടെ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മാണിക്യ കല്ലാളോടും മുത്തുമണികളോടും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം തമ്പുരു സ്നേഹപൂർവ്വം.